ഹുറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് 2024 പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമ്പന്നർ താമസിക്കുന്നത് യുഎസിലെ ന്യൂയോർക്ക് നഗരത്തിൽ. ആദ്യ 10-ൽ ഇന്ത്യൻ നഗരങ്ങളായ മുംബൈ, ന്യൂഡൽഹി എന്നിവയും ഇടം പിടിച്ചിട്ടുണ്ട്. New York, London, Mumbai, Beijing, Shanghai, Shenzhen, Hong Kong, Moscow, New Delhi, San Francisco എന്നിവയാണ് 10 സമ്പന്ന നഗരങ്ങൾ. ബാങ്കോക്ക്, തായ്‌പേയ്, പാരിസ്, ഹാങ്ഷൂ, സിംഗപൂർ, ഗ്യാങ്ഷൂ, ജകാർത്ത, സാവോ പോളോ, ലോസ് ആഞ്ജൽസ്, സിയോൾ എന്നിവയാണ് സമ്പന്നരുടെ എണ്ണത്തിൽ പിന്നിലുള്ളത്. ന്യൂയോർക്കിൽ 119 ശതകോടീശ്വരന്മാരാണുള്ളത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ബ്രിട്ടീഷ് തലസ്ഥാനമായ ലണ്ടനിൽ 96ഉം 92 അതിസമ്പന്നരുമായി മുംബൈയാണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. ചൈനയെ മറികടന്നാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ കുതിപ്പ്. ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിംഗ് 91 ശതകോടീശ്വരന്മാരുമായി പട്ടികയിൽ നാലാമതാണ്. എണ്ണമറ്റ ആഗോള കമ്പനികളുടെ ആസ്ഥാനമാണ് ബെയ്ജിംഗ്. ചൈനയുടെ ധനകാര്യ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഷാങ്ഹായിൽ 87 അതിസമ്പന്നരുമുണ്ട്. ഷെൻഷൻ 84, ഹോങ്കോങ് 65, മോസ്കോ 59, ന്യൂഡൽഹി 57, സാൻ ഫ്രാൻസിസ്കോ 52, ബാങ്കോക്ക് 49, തായ്പേയ് 45, പാരിസ് 44, ഹാങ്ഷൂ 43, സിംഗപൂർ 42 എന്നിങ്ങനെയാണ് കണക്ക്. അതേസമയം റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെ പിന്തള്ളി അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നൻ എന്ന നേട്ടം സ്വന്തമാക്കി. ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിലാണ് 11.6 ലക്ഷം കോടി രൂപ ആസ്തിയുമായി ഗൗതം അദാനിയും കുടുംബവും ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. 2024 ജൂലൈ 31 വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഹുറൂൺ പട്ടിക തയ്യാറാക്കിയത്. 10.14 ലക്ഷം കോടി രൂപ ആസ്തിയുമായി മുകേഷ് അംബാനിയും കുടുംബവും രണ്ടാമതാണ്. ഒരു വർഷത്തിനിടെ അദാനി കുടുംബത്തിന്റെ ആസ്തിയിൽ 95% വളർച്ചയാണ് ഉണ്ടായത്. അംബാനി കുടുംബത്തിന്റെ ആസ്തി വളർച്ച 25%ആണ്. HCL group സാരഥി ശിവ് നാടാരും കുടുംബവുമാണ് 3.14 ലക്ഷം കോടി രൂപ ആസ്തിയുമായി മൂന്നാം സ്ഥാനത്ത്. സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ മേധാവി സൈറസ് എസ് പുനാവാലയും കുടുംബവുമാണ് 2.89 ലക്ഷം കോടിയുമായി നാലാം സ്ഥാനത്തുള്ളത്. സൺഫാർമ മേധാവി ദിലീപ് സാങ്വി, ആദിത്യ ബിർള ഗ്രൂപ്പ് മേധാവി കുമാർ മംഗളം ബിർളയും കുടുംബവും, ഹിന്ദുജ ഗ്രൂപ്പിലെ ഗോപിചന്ദ് ഹിന്ദുജയും കുടുംബവും, അവന്യൂ സൂപ്പർമാർട്ട് സാരഥി രാധാകിഷൻ ദമാനിയും കുടുംബവും, വിപ്രോ മേധാവി അസിം പ്രേംജിയും കുടുംബവും, ബജാജ് ഗ്രൂപ്പിലെ നീരജ് ബജാജും കുടുംബവും എന്നിവരാണ് ആദ്യ പത്തിലുള്ള മറ്റ് ശതകോടീശ്വരന്മാർ. ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാൻ ആദ്യമായി ഹുറൂൺ പട്ടികയിൽ ഇടം നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. 58-കാരനായ കിങ് ഖാന്റെ ആസ്തി 7300 കോടി രൂപയാണെന്ന് പട്ടിക വ്യക്തമാക്കുന്നു. IPL ടീമായ Kolkata Knight Riders, Red Chillies Entertainment എന്നിവയുടെ ഉടമസ്ഥനെന്ന നിലയിൽ ആസ്തിയിലുണ്ടായ വർധനവ് ഖാന് നേട്ടമായി. പട്ടികയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali ഇക്കുറിയും ഇടം പിടിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ മലയാളിയായി തുടരുന്ന MM യൂസഫ് അലി പട്ടികയിലെ പ്രവാസി ഇന്ത്യക്കാരിൽ ആദ്യ പത്തിലുമുണ്ട്. എട്ടാം സ്ഥാനത്ത് 55,000 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഒരു വർഷത്തിനിടെ 52% വളർച്ചയോടെ 42,000 കോടി രൂപയുടെ ആസ്തിയുമായി പ്രമുഖ ജ്വല്ലറി ശൃംഖലയായ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ജോയ് ആലുക്കാസ് ആണ് മലയാളികളിൽ രണ്ടാമൻ. പട്ടികയിൽ 55-ാം സ്ഥാനമാണ് അദ്ദേഹത്തിന്. ഇൻഫോസിസ് സഹസ്ഥാപകൻ എസ് ഗോപാലകൃഷ്ണനും കുടുംബവും 38,500 കോടി രൂപയുടെ ആസ്തിയുമായി മൂന്നാമതുണ്ട്. പട്ടികയിൽ 62-ാം സ്ഥാനത്തുള്ള ഇവരുടെ ആസ്തി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 24% വർദ്ധിച്ചത്. പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ കല്യാൺ സിൽക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ടി.എസ്. കല്യാണരാമനും കുടുംബവും 37,500 കോടി രൂപയുടെ ആസ്തിയുമായി 65-ാം സ്ഥാനത്താണ്. മലയാളികളിൽ നാലാം സ്ഥാനത്തും. News desk, Keralakaumudi.